തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. PAVARATTY പഞ്ചായത്തിൽ പ്രസിഡന്റ് എം.എം. റെജീന ദേശീയ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി ജോൺസൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി, മെമ്പർമാരായ സുനിത രാജു, Jerome Babu, Silji Joju, M T. Manikandan, Soumya Sunil, Habib P Ibrahim, K K. Sudha, T K. Subramanian, secretary Shibudas Kommeri എന്നിവർ പങ്കെടുത്തു. തോളൂർ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. രഘുനാഥൻ പതാക ഉയർത്തി. സരസമ്മ സുബ്രഹ്മണ്യൻ, ഷീന വിൽസൺ, കെ.ജി. പോൾസൺ, സെക്രട്ടറി വി ലേഖ എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ്, പഞ്ചായത്ത് അംഗങ്ങളായ എൻ.കെ. വിമല, സൗമ്യ സുഗു, K C. Joseph, V K. Somasekharan, secretary P A. Shaila, assistant secretary Freddy Jose K എന്നിവർ പങ്കെടുത്തു. അമൃത് സരോവർ പദ്ധതിയുടെ ഭാഗമായി ഏനാങ്കുളം പരിസരത്തും പതാക ഉയർത്തി.